ആ പറയടാ.
എടീ, നീ എവിടെയാ?
ഞാൻ വീട്ടിലുണ്ട്. ഇന്ന് അവധിയായിരുന്നല്ലോ.
ഞാനാണേ അതങ്ങ് മറന്നുപോയി. ഇന്നെന്താ പരിപാടി?
ഒരു പരിപാടിയില്ല, വെറുതെ ഇരിക്കുന്നു.
എന്നാ കുറച്ച് പരിപാടി ഞാൻ തരട്ടെ?
പോടാ ഒന്ന്. നിന്നെ വിളിക്കണമെന്ന് ഞാനിപ്പോ വിചാരിച്ചതേ ഉള്ളൂ.
ആ, അതാ മനപ്പൊരുത്തം. നീ ഓർത്താൽ മതി, അപ്പം തന്നെ ഞാൻ ഓടി വരും.
ഉം, വരണ്ട വരണ്ട. എടാ, അമ്മ വന്നെന്ന് തോന്നുന്നു. ഞാൻ വെക്കുവാണേ.
ഷോ, നശിപ്പിച്ച്.
നീ എന്താ ഫോണിലാണോ? കുറച്ചു ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു നിന്റെ ഒളിച്ചുകളി. ആരെയാ നീ വിളിക്കുന്നത്? എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചതാ. നിന്റെ കൂടെ കറങ്ങുന്ന ചെറുക്കൻ ഏതാ? അവനുമായിട്ട് നിനക്ക് എന്താ ബന്ധം? നീ ചെയ്യുന്നതൊക്കെ ആരും കാണുന്നില്ലെന്നാണോ നിന്റെ വിചാരം? ക്ലാസ്സിൽ പോലും കയറാതെ അവനുമായിട്ട് എന്നും കറങ്ങി നടപ്പ്. ആ ശരിയാ, ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നു. അവൻ്റെ കൂടെയാ കറങ്ങി നടക്കുന്നത്. പിന്നീട് ഞങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കും. കുറച്ചു കാലം ജീവിച്ചു കഴിയുമ്പം അവൻ ഇട്ടിട്ടങ്ങ് പോകും. അപ്പോഴേ പഠിക്കത്തുള്ളൂ. അത്തരം അവസ്ഥയൊന്നും എനിക്ക് വരില്ല. അവൻ വിളിച്ചാൽ ഞാൻ ഇറങ്ങിപ്പോവും. തല തെറിച്ചവളെ, നീ എന്നെ നാണം കെടുത്തുവല്ലോ. ഇതിനാണോടി നിന്നെയൊക്കെ ഞാൻ ഇത്രയും വളർത്തിയത്? ഓ നാശം. നീ എവിടെ പോണ്? ഞാൻ പോവാ, അവനിപ്പോ വരും. അമ്മയുടെ ഉപദേശം കേട്ട് ഇവിടെ നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല. മോളെ, നീ എന്തിനാടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അമ്മയ്ക്ക് നീയല്ലേടി ഉള്ളൂ, എനിക്ക് വേറെ ആരാ ഉള്ളത്? വെറുതെ നീ അബദ്ധത്തിൽ ചെന്ന് ചാടല്ലേ. അമ്മ പറയുന്നത് നീയൊന്ന് കേക്ക്. അമ്മ ഒന്നും പറയണ്ട, ഞാൻ പോവാ. നമ്മളിത് എവിടേക്കാ പോണത്? ഇത് വലിയ കാടാണല്ലോ.
പേടിക്കണ്ട, ഞാൻ എൻ്റെ കൂടെ, വേഗം വാ.
ഇതാണോ നിന്റെ വീട്? വലിയ വീടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
എടീ, ഇത് എൻ്റെ വീടൊന്നുമല്ല. നീ ഇപ്പോൾ തൽക്കാലത്തേക്ക് അകത്തേക്ക് ചെല്ല്, ബാക്കി ഞാനെല്ലാം ശരിയാക്കാം. ഞാൻ പുറത്തോട്ടൊന്ന് പോയിട്ട് വരാം. നീ വീട്ടിലോട്ടൊന്നും ഇറങ്ങല്ലേ കേട്ടോ.
ഹലോ റീനു, നീ കേൾക്കുന്നുണ്ടോ? എത്ര നേരമായി നിന്നെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നീ ഇതെവിടെയാ? എടി, ഇവിടെ റേഞ്ച് ഒന്നുമില്ല, ഏതോ വലിയ കാടാ. എടി, അവൻ മഹാതരികിടയാണെന്ന്. ഞാൻ എൻ്റെ ഫ്രണ്ടിന് അവൻ്റെ ഫോട്ടോ കാണിച്ചപ്പം അവൻ അവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നു. അവൻ പല പെണ്ണുങ്ങളെയും ഇങ്ങനെ പ്രേമിച്ച് വശത്താക്കി കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുവാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അവർ ഒരു വലിയ ഗ്യാങ് ഉണ്ട്. നീ പറയുന്നതൊക്കെ സത്യമാണോ? എൻ്റെ ദൈവമേ. അവൻ പുറത്തേക്ക് പോയിരിക്കുവാ, ഇപ്പൊ വരുമെന്ന് പറഞ്ഞ്. നീ എത്രയും വേഗം അവിടുന്ന് രക്ഷപ്പെടാൻ നോക്ക്. ഞാൻ വയ്ക്കുവാണേ. നിർത്ത് നിർത്ത്.
എടാ, നീ അവനെ കൂട്ടി അരമണിക്കൂർ കഴിഞ്ഞ് വന്നാൽ മതി കേട്ടോ. അയ്യോ, അവളെ കാണുന്നില്ലല്ലോ, രക്ഷപ്പെട്ടു. എടാ, അവളെ കാണുന്നില്ല, അവൾ രക്ഷപ്പെട്ടെന്നാ തോന്നുന്നത്. ഞാനൊന്ന് നോക്കട്ടെ.
മോക്കെന്താ അമ്മ ഇന്ന് കഴിക്കാനുണ്ടാക്കേണ്ടത്? പുട്ട് മതി അമ്മ. പുട്ടോ? പുട്ട് നിനക്ക് ഇഷ്ടമില്ലായിരുന്നല്ലോ. ഇപ്പോൾ എനിക്ക് പുട്ടിഷ്ടാ. ഇനി മുതൽ അമ്മയുടെ ഇഷ്ടാ എൻ്റെ ഇഷ്ടം.